Mammootty ഇപ്പോൾ അസുഖബാധിതനാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെന്നൈയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് മരുമകൻ. ഈദ് ആഘോഷമെല്ലാം കഴിഞ്ഞ് Mammootty യെ കഴിഞ്ഞ ദിവസം തന്നെ ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിച്ചു. ഇതിനെല്ലാം പിന്നാലെ മരുമകനാണെന്ന് തന്നെ പറയണം. സുൽഫത്തിന് ആശ്വാസവും അത് തന്നെയാണ്. ദുൽഖർ സിനിമയുമായി ബന്ധപ്പെട്ട് പല തിരക്കിലാവുമ്പോഴും Mammootty യുടെ കാര്യം നോക്കാൻ എപ്പോഴും മുന്നിട്ടിറങ്ങുകയും ഏറ്റവും മുൻപന്തിയിലെത്തുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ് മരുമകൻ. അതുതന്നെ ഒരു വലിയ ആശ്വാസമാണ് എന്ന് പറയാം. മരുമകൻ ഒരു ഡോക്ടർ കൂടി ആയപ്പോൾ അത് ഈ കുടുംബത്തിന് വലിയൊരു ആശ്വാസമായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ എല്ലാവരും കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതേ വാർത്തയാണ് പ്രതികരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. Mammootty യുടെ മരുമകൻ ഒരു പ്രശസ്ത ഡോക്ടറാണ്. എന്നാൽ കുറച്ചധികം നാളുകളായി അദ്ദേഹം ഇപ്പോൾ Mammootty യെ മാത്രമാണ് ചികിത്സിക്കുന്നതെന്ന് പറയാം. അതുതന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. Mammootty യോടുള്ള സ്നേഹം തന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് മലയാളി പ്രേക്ഷകർ പറയുന്നു. Mammootty ക്ക് വേണ്ടി നിൽക്കുന്ന മരുമകൻ, അങ്ങനെയാണ് ഇപ്പോൾ സുറുമിയുടെ ഭർത്താവിനെക്കുറിച്ച് വേണ്ടി പറയുന്നത്. കുട്ടിസുറുമിയാണ് Mammootty യുടെ മകൾ. മകളുടെ വാർത്തകളും അധികം സോഷ്യൽ മീഡിയയിൽ നിറയാറില്ല. എപ്പോഴും Mammootty യോടൊപ്പം ഓരോയിടത്തും എത്തുന്നത് ദുൽഖറും അമാലും തന്നെയാണ്. മകളുടെ വാർത്തകൾ അധികം നിറയാത്തത് കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും വാർത്തകൾ അന്വേഷിക്കുന്നത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് Mammootty യുടെ സ്വന്തം മരുമകനോട് തന്നെയാണ്. അദ്ദേഹമാണ് ഞങ്ങളുടെ Mammootty തിരികെ കൊണ്ടുവന്നത് എന്നുള്ള വിശ്വാസമാണ് പ്രേക്ഷകർക്ക്. അതുതന്നെയാണ് അവരുടെ സന്തോഷവും. അതുതന്നെയാണ് അവരിപ്പോൾ ഏറ്റവും കൂടുതൽ മരുമകനോട് പറയുന്നതും. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഇപ്പോൾ നിങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം തന്നെയാണ്. എല്ലാവർക്കും വേണ്ടിയുള്ള നന്മയാണ് നിങ്ങൾ ചെയ്തത്. ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയാണ് നിങ്ങൾ നടത്തി തന്നത്. മമ്മൂക്ക എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരികെ വരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ കൺകുളിർക്കെ കാണുന്നത്. ആ സന്തോഷത്തിലാണ് ഞങ്ങൾ ശരിക്കും എന്ന് പറഞ്ഞേ മതിയാകുമല്ലോ. നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. അത്രമാത്രമാണ് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്, ഞങ്ങളുടെ Mammootty ക്ക് വേണ്ടി ചെയ്യുന്നത്. നിങ്ങളുടെ അച്ഛനാണ്, പിതാവിൻ്റെ തുല്യൻ തന്നെയാണ്, ഭാര്യ പിതാവാണ്. നിങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ വേദനയുള്ളത്, സമ്മതിച്ചു. പക്ഷേ ഞങ്ങളുടെ Mammootty യെ തിരികെ തന്നതിന് ഞങ്ങളും നന്ദി പറയണമല്ലോ. അതാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ എന്തൊക്കെ ചെയ്താലും അത് മാറുകയില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാം Mammootty യുടെ മരുമകൻ തന്നെയാണ് ചെയ്തു തരുന്നത്. അതാണ് ഏറ്റവും വലിയ ഒരു സമാധാനം. അദ്ദേഹം ഒപ്പം തന്നെയുണ്ട്. ദുൽഖറെല്ലാം തന്നെ കൂടെ നിന്നാൽ മതി. അദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളും നോക്കി Mammootty യുടെ ചികിത്സാ കാര്യങ്ങൾ ഉൾപ്പെടെ ശ്രദ്ധിക്കുന്നത്. അതൊരു വലിയ സന്തോഷം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു അനുഗ്രഹം തന്നെയാണ്. ആർക്കും കിട്ടാത്തൊരു അനുഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. എത്ര മരുമക്കൾ ഇങ്ങനെ നോക്കുമെന്ന് അറിയില്ല. അത്രയും സ്നേഹത്തോടെ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ Mammootty യെ നോക്കുന്നതെന്ന് പറയണം. അത്രമാത്രം സ്നേഹം ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ കേൾക്കുമ്പോൾ അത് വളരെയധികം സന്തോഷമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഫോട്ടോയും ചിത്രങ്ങളുമൊക്കെ വൈറലാവുകയാണ്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നു. എത്രയും പെട്ടെന്ന് Mammootty തിരിച്ചെത്തിയാൽ മതിയെന്ന് മാത്രമാണുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.